Athirappilly Malakkappara Valparai part two ആണ് വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. ഇത് അവർ ഫിഷിങ്ങിന് പോണ വീഡിയോ ആണ് കേട്ടോ. അവിടുത്തെ ആൾക്കാർ പിന്നെ പോണ വഴിയുള്ള കാഴ്ചയാണ്. വണ്ടി നിർത്തി ആന ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടത്. അപ്പോൾ കുറേ ആൾക്കാരെ കണ്ടപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തി ഫുള്ള് ഇറങ്ങി ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാട് ആസ്വദിച്ച് പോകണമെങ്കിൽ അതിരപ്പള്ളി മലക്കപ്പാറ വാൽപ്പാറ വഴി പൊള്ളാച്ചി ഇറങ്ങുക. ഒരു രക്ഷയില്ലാത്ത റൂട്ടാണ്. കുറേ ടൂറിസ്റ്റുകളുണ്ടായിരുന്നു കേട്ടോ. കുറേ ബൈക്കിലായിരുന്നു എല്ലാവരും. ബൈക്കിൽ വരികയാണെങ്കിൽ ഈ വഴി വരണം. അതിരപ്പള്ളി മലക്കപ്പാറ വാൽപ്പാറ അടിപൊളി സ്ഥലമാണ് കേട്ടോ. പിന്നെ കപ്പിൾസൊക്കെ ആയിട്ട് ബൈക്കിൽ വരണമെങ്കിൽ പറ്റിയ സ്ഥലമാണ്. ഞാനും കപ്പിൾസായിരുന്നു പോയത്. റൂട്ടൊക്കെ അടിപൊളിയായിരുന്നു. എന്താണ് ആ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഭയങ്കര ബ്ലോക്കായിരുന്നു. പിന്നെ ഫ്രണ്ടിലൊരു K S R T C കൂടി പോയപ്പോൾ പിന്നെ മൊത്തം ബ്ലോക്കായിരുന്നു. കുറച്ച് നേരം K S R T C ബ്ലോക്കാക്കി. പിന്നെ വണ്ടി തിരിക്കാൻ നിർത്തിയിട്ടപ്പോൾ ആ ഗ്യാപ്പിൽ ഞങ്ങൾ കയറി. ഫുള്ള് തിരക്കായിരുന്നു. മലക്കപ്പാറ എത്താറായപ്പോൾ ഉള്ള ഫോഗായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ മലക്കപ്പാറയിൽ. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ വന്ന് കുറച്ച് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ക്ലൈമറ്റ് ആയിരുന്നു.
മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് എത്താറായിരുന്നു. ആ ചെക്ക് പോസ്റ്റിന് വീഡിയോ എടുത്തില്ല. അവിടെ ഒരു പാസ് ഉണ്ടായിരുന്നു അതിരപ്പള്ളിയിൽ നിന്ന്. അപ്പോൾ അവിടെ ആ പാസ് കൊടുത്താൽ അവർ കയറ്റി വിടും. സമയമുണ്ട് കേട്ടോ. അവിടെ നാല് മണിയാകുമ്പോഴേക്കും എത്തണം. പിന്നെ ഞങ്ങൾ ലേറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞിട്ട് ഹോട്ടൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല ഹോട്ടൽ കണ്ടാൽ നിർത്താൻ പറഞ്ഞിട്ട് ചെറിയൊരു നല്ലൊരു ഹോട്ടൽ കണ്ടപ്പോൾ നിർത്തി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച്. ഭക്ഷണം കഴിക്കാൻ വീഡിയോ നിർത്തില്ല. റൂട്ടൊക്കെ അടിപൊളി റൂട്ട്, ക്ലൈമറ്റ് അതിനനുസരിച്ച് അടിപൊളി ക്ലൈമറ്റ്. പിന്നെ ഫുള്ള് തേയിലത്തോട്ടമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ടൂറ് വന്ന പിള്ളേർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ വിട്ടു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഓരോ ഗ്രാമ പ്രദേശങ്ങളിലൂടെയൊക്കെ പോകാൻ നല്ല രസമായിരുന്നു. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ തമിഴ്നാട് ബോർഡർ കഴിഞ്ഞു വന്നു, തമിഴ്നാട്ടിലാണ്. അപ്പോൾ തമിഴ്നാട് ഉള്ള ബോർഡറിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോളാർ ഡാമിന്റെ വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഈ പാലത്തിനവിടെ വന്ന അടിപൊളിയാണ്. കുറേ പേര് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ജസ്റ്റ് അവിടെ വന്ന് ആ സോളാർ ഡാമിന്റെ വീഡിയോ ജസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ സോളാർ ഡാം. അപ്പോൾ സോളാർ ഡാമിന്റെ മേൽഭാഗമുള്ള വീഡിയോ ഇതിൽ തന്നെ ഉണ്ട്. ഞങ്ങൾ അവിടുന്ന് നല്ല വണ്ടി എടുത്തു. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കാൻ തിരക്കായിരുന്നു. ഞങ്ങൾ പിന്നെ നല്ല വണ്ടി എടുത്തു. അവിടെ K S R T C ഒക്കെ കണ്ടില്ലേ, അവർ ടൂർ വന്നതാണ് കേട്ടോ കെ എസ് ആർ ടി സിയിൽ. അപ്പോൾ സോളാർ ഡാമിന്റെ മേലെ പോയുള്ള വീഡിയോ അവിടെ പോയി കാണാം. ഇതാണ് സോളാർ ഡാമിന്റെ മേൽഭാഗമുള്ള വ്യൂ. അടിപൊളിയായിരുന്നു. ജസ്റ്റ് അവിടെ നിൽക്ക് നിന്ന് കുറച്ച് വീഡിയോ എടുത്തു, കുറച്ച് ഫോട്ടോ എടുത്തു, കുറച്ച് നേരം നിന്ന് അവിടെ നല്ല കൊയ്യാക്കി മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഇങ്ങനെ കപ്പിൾസായിട്ടല്ല വന്നത്. ഇങ്ങനെ അടിച്ച് പൊളിച്ചിട്ടാ. പിന്നെ ഇവിടെയുള്ള വ്യൂസൊക്കെ കണ്ടു. കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ കാണാൻ.
സോ ആ ഡാമിന് പിന്നെ നല്ല വീഡിയോ എടുത്തു. പോകുന്ന റൂട്ട് ഒരു രക്ഷയില്ലാത്ത റൂട്ടാണ്, നൈസ് റൂട്ടാണ്. ഈ റൈഡർമാർക്കൊക്കെ പറ്റിയ റൂട്ടാണ്. പുലർച്ചെ അടിപൊളിയാണ്. പിന്നെ അവിടെ ഒരു ചെറിയൊരു വീടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം നിർത്തി കുറച്ച് ഫോട്ടോസോ റീലിന് വേണ്ടിയിട്ട് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഡാമിന്റെ വെള്ളമാണ്, ഡാമിലത്തെ വെള്ളമാണ്. ഒരു രക്ഷയില്ലാത്ത റൂട്ടാണ്. നിങ്ങൾ റീലിലൊക്കെ കണ്ടിട്ടുണ്ടാവും, കുറേ റോഡുകളൊക്കെ ആയിട്ടുള്ള റൂട്ട്, ആ റൂട്ടാണത്. ഒരു രക്ഷയില്ലാത്ത റൂട്ടായിരുന്നു കേട്ടോ. പിന്നെ മെല്ലെ ഇറങ്ങി വന്നു. പിന്നെ നമ്മുടെ പാർക്കിലേക്ക് പോയി. പാർക്കിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സ്റ്റെപ്പ് കയറിയിട്ടുള്ള ഒരു വ്യൂ ഉണ്ട്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് കയറിയിട്ടുള്ള വ്യൂ കാണിച്ചു തരാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല നൈസ് ഏരിയ. അപ്പോൾ സ്റ്റെപ്പ് കയറി മേലെയുള്ള വ്യൂസ് ഉണ്ടാ, ഒരു രക്ഷയില്ല. ഫുള്ള് മലകളായിരുന്നു കേട്ടോ ഡാമിന് ചുറ്റും. അതൊക്കെ മലക്കപ്പാറ, വാൽപ്പാറ ആ മലകളാണ്. ഈ മലകളൊക്കെ ഇറങ്ങിയിട്ടായിരുന്നു വന്നത്. ഈ വീഡിയോയുടെ എന്റെ വ്ലോഗ് അവസാനിക്കുന്നു. Okay, bye.